ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ, പ്രതീകങ്ങൾ, ആചാരങ്ങൾ എന്നിവയുടെ യഥാർത്ഥ അർത്ഥവും പ്രസക്തിയും അനാവരണം ചെയ്യുന്ന സത്യാന്വേഷിയുടെ നാലാമത്തെ എപ്പിസോഡാണിത്. ഈ ലക്കത്തിൽ പുൽക്കൂട്, കരോൾ, ക്രിസ്തുമസ് പാപ്പ എന്നിവയുടെ ചരിത്രവും പ്രാധാന്യവുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്രിസ്തുമസ് വിപണികളെ ലാഭകരമാക്കാനുള്ള ഉപാധിയായി കാണുന്ന സമകാലിക സംസ്കാരത്തിനപ്പുറത്ത് അതിൻ്റെ രക്ഷാകര മൂല്യത്തെ തിരിച്ചറിയാനും പ്രഘോഷിക്കാനും ക്രൈസ്തവർക്ക് സാധിക്കണം. മനസ്സിലാക്കാനും മറ്റുള്ളവരെ സത്യമറിയിക്കാനും ആഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും സത്യാന്വേഷിയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈശോ ജനിച്ചത് ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിലാണല്ലോ. ജനന സമയത്ത് അവിടുന്ന് കിടന്നത് കാലികൾക്ക് പുല്ലിട്ട് കൊടുക്കുന്ന പുൽത്തൊട്ടിയിലാണ്. ആ സംഭവത്തിന് സാക്ഷികളായി അവിടെ ഉണ്ടായിരുന്നത് കന്നുകാലികൾ മാത്രമാണ്. ഈശോയുടെ ജനനം മാലാഖമാർ ആദ്യമായി അറിയിച്ചത് ആ പ്രദേശത്ത് തങ്ങളുടെ ആട്ടിൻകൂട്ടങ്ങളുമായി തമ്പടിച്ചിരുന്ന ആട്ടിടയന്മാരെയാണ്. കിഴക്ക് നിന്നുള്ള രാജാക്കന്മാർ ഈശോയെ വന്നു കണ്ട് ആരാധിച്ചതും പുൽത്തൊട്ടിയിൽ തന്നെയാണ്. ഇക്കാര്യങ്ങളെല്ലാം അനുസ്മരിച്ചുകൊണ്ട് ക്രിസ്തുമസിനോടനുബന്ധിച്ച് പുൽക്കൂട് കെട്ടുക കത്തോലിക്ക ഭവനങ്ങളിൽ, ക്രൈസ്തവ ഭവനങ്ങളിൽ ഒരു പതിവാണ്. വീടിൻ്റെ പ്രധാന സ്ഥാനത്താണ് പുൽക്കൂടൊരുക്കുന്നത്. സാധാരണയായി കുട്ടികളുടെ ജോലിയാണ് പുൽക്കൂട് കെട്ടൽ. അതിനുവേണ്ടി അവർ പലതരത്തിലുള്ള പുല്ലുകളും ഇലകളും മരങ്ങളുടെ ശിഖരങ്ങളുമെല്ലാം സംഭരിക്കും. മനോഹരമായി നിർമ്മിച്ച പുൽക്കൂടിന് മുകളിൽ നക്ഷത്രവിളക്കുകളും മാലാഖമാരുടെ രൂപങ്ങളും പല വർണ്ണത്തിലും വലുപ്പത്തിലും ആകൃതിയിലുമുള്ള ബലൂണുകളുമെല്ലാം തൂക്കും. പുൽക്കൂടിനകത്താകട്ടെ ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിൻ്റെയും മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെയും പ്രതിമകളും അതുപോലെ കാലിത്തൊഴുത്തിനെ സൂചിപ്പിക്കാൻ കന്നുകാലികളുടെ പ്രതിമകളും ചിലപ്പോൾ ശിശുവായ ഈശോയെ സന്ദർശിക്കാൻ വന്ന പൂജരാജാക്കന്മാരുടെ പ്രതിമകളും സ്ഥാപിക്കും. ക്രിസ്തുമസ് രാത്രിയിലോ അഥവാ അതിനു മുൻപോ പിൻപോ ഉള്ള രാത്രിയിലോ കരോൾ സംഘം വരുമ്പോൾ അവരുടെ കയ്യിലുള്ള ഉണ്ണീശോയുടെ രൂപം അല്പനേരത്തേക്ക് പുൽക്കൂട്ടിൽ സ്ഥാപിക്കുന്നു. ആ സമയം കുടുംബാംഗങ്ങൾ ഉണ്ണീശോയുടെ രൂപത്തെ വണങ്ങുകയും തങ്ങളുടെ കാഴ്ചവസ്തുവായി പണം നൽകുകയും ചെയ്യും. സംഘത്തിലുള്ളവർക്ക് ചില വീട്ടുകാർ മധുര പലഹാരങ്ങളും കാപ്പിയും കൊടുത്ത് സ്വീകരിക്കുന്ന പതിവുമുണ്ട്. പുൽക്കൂട് ആദ്യമായി യൂറോപ്യൻ സഭയിൽ ഉണ്ടാക്കിയത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ അദ്ദേഹം ജെറുസലേം സന്ദർശിക്കാനിടയായി. അവിടെ ക്രിസ്തുമസ് ആഘോഷിച്ചിരുന്ന രീതി അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമായി. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം താമസിച്ചിരുന്ന ഗ്രേച്ചോ എന്ന സ്ഥലത്ത് ആദ്യമായി അദ്ദേഹം പുൽക്കൂടുണ്ടാക്കി. ഒരു മലഞ്ചെരുവിൽ ഗുഹയുണ്ടാക്കി അതിൽ ഉണ്ണീശോയുടെ രൂപം സ്ഥാപിക്കുകയും ചുറ്റും ജീവനുള്ള മൃഗങ്ങളെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്തു. പുൽക്കൂട് മുഴുവൻ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. അതിനു ചുറ്റും ഫ്രാൻസിസും ചുറ്റുപാടുമുള്ള ജനങ്ങളും ഒരുമിച്ച് കൂടുകയും ക്രിസ്തുമസ് ഗാനങ്ങൾ പാടി ആഘോഷിക്കുകയും ചെയ്തു. ഇപ്രകാരം ഒരു രംഗം പുനഃസൃഷ്ടിക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസിനെ പ്രേരിപ്പിച്ച ഘടകമെന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്രകാരം ഒരു നവജാത ശിശു ഇല്ലായ്മയിൽ സഹിച്ചു എന്നും കാളയുടെയും കഴുതയുടെയും ഇടയിൽ കിടക്കേണ്ടി വന്നു എന്നും നമ്മുടെ തന്നെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടിയാണ് അത്. ക്രിസ്തുമസ് രാത്രിയിൽ ആ പുൽക്കൂട്ടിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ അദ്ദേഹം ഏർപ്പാടാക്കുകയും അദ്ദേഹം തന്നെ അതിനിടയിലെ വിശുദ്ധ ഗ്രന്ഥ വായന നടത്തി പ്രസംഗിക്കുകയും ചെയ്തു. ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ അർത്ഥവും മറ്റും അതിലൂടെ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഫ്രാൻസിസിൻ്റെ ഈ സംരംഭം സാവധാനം യൂറോപ്പിൽ എല്ലായിടത്തും വ്യാപിച്ചു. ആദ്യമാദ്യം പള്ളികളിൽ മാത്രമാണ് പുൽക്കൂടുകൾ കെട്ടിയിരുന്നത്. പക്ഷേ പതിനാറാം നൂറ്റാണ്ടോടെ അത് വീടുകളിലേക്കും മാറ്റി സ്ഥാപിക്കപ്പെട്ടു. വീടുകളിൽ പ്രത്യേകിച്ച് കുട്ടികൾ സന്തോഷത്തോടെ ആ കൃത്യം ഏറ്റെടുത്തു. ക്രിസ്തുമസിന് ഏതാനും ദിവസം മുമ്പ് തന്നെ തയ്യാറാക്കുന്ന പുൽക്കൂട്ടിൽ വെക്കുന്ന കന്നുകാലികളുടെയും ഇടയന്മാരുടെയും രൂപങ്ങൾ ക്രിസ്തുമസ് അടുക്കുന്ന ക്രമത്തിൽ ഉണ്ണീശോയുടെ രൂപത്തോട് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചു വെക്കുമായിരുന്നു. ക്രിസ്തുമസിൻ്റെ പിറ്റേ ദിവസം പൂജരാജാക്കന്മാരുടെ പ്രതിമകളും പുൽക്കൂട്ടിൽ സ്ഥാപിച്ചിരുന്നു. പുൽക്കൂടുകളോടനുബന്ധിച്ച് യൂറോപ്പിൽ വളർന്നു വന്ന മറ്റൊരു പതിവുണ്ട്. കുട്ടികൾ ഉണ്ണീശോയ്ക്ക് വേണ്ടി പുൽത്തൊട്ടി അല്ലെങ്കിൽ കിടക്ക ഒരുക്കുന്ന ഒരു പതിവ്. ക്രിസ്തുമസ് ദിവസം വരെ വീട്ടിലുള്ള എല്ലാ കുട്ടികളും ഓരോ ദിവസവും അവർ ചെയ്യുന്ന നന്മ പ്രവർത്തികളെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു വൈക്കോൽ പുൽക്കൂട്ടിൽ വെക്കുമായിരുന്നു. അങ്ങനെ ക്രിസ്തുമസ് ദിവസമാകുമ്പോഴേക്കും നല്ലൊരു കിടക്ക ഒരുങ്ങിക്കഴിഞ്ഞിരിക്കും. അങ്ങനെ ഉണ്ണീശോയുടെ സഹനത്തിന് അവർ കുറവ് വരുത്തുന്നു. പ്രതീകാത്മകമായിട്ടാണെങ്കിലും കുട്ടികൾക്ക് ഇന്നും അനുകരിക്കാവുന്ന ഒരു കാര്യമാണ് അത്. പുൽക്കൂടിൻ്റെ ഉപജ്ഞാതാവായ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തന്നെ ചിന്തയാകട്ടെ പുൽക്കൂട് കാണുമ്പോൾ നമ്മുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രിസ്തു സഹിച്ചതിൻ്റെ ഓർമ്മയാണ് അത്. പുൽക്കൂടിനെ പറ്റി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: ലളിതമായിട്ടെന്നാൽ ഫലപ്രദമായിട്ട് ഇളം തലമുറയിലേക്ക് ക്രൈസ്തവ വിശ്വാസം പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒന്നാണ് പുൽക്കൂട്.
ബത്ലഹേം ഗുഹയിലെ ലാളിത്യത്തിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും ദൈവം നമ്മുടെ നേർക്ക് പ്രകടമാക്കിയ സ്നേഹത്തെപ്പറ്റി ധ്യാനിക്കാൻ പുൽക്കൂട് നമ്മെ സഹായിക്കുന്നു. കച്ചത്തുണിയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അത് നിങ്ങൾക്ക് ഒരടയാളമായിരിക്കും എന്ന മാലാഖ വചനങ്ങൾ വിശ്വസിച്ച ബത്ലഹേമിലെ ആട്ടിടയന്മാരെ പോലെ മാലാഖയുടെ വചനം സ്വീകരിക്കുന്നവരെ ഈശോയുടെ ദാരിദ്ര്യം സമ്പന്നരാക്കുകയും ക്രിസ്തുമസ് തരുന്ന സന്തോഷവും സമാധാനവും സ്വീകരിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ ജനനവിവരം അറിയിച്ചുകൊണ്ട് മാലാഖമാർ ആട്ടിടയരെ സമീപിച്ചതിൻ്റെ ഓർമ്മയാണ് ക്രിസ്തുമസ് കരോൾ എന്നറിയപ്പെടുന്നത്. യൂറോപ്പിൽ മധ്യശതകങ്ങളിൽ ആരംഭിച്ച ഒരു പതിവാണത്. ക്രൈസ്തവർ കൂട്ടം കൂട്ടമായി അയൽ വീടുകളിൽ ചെന്ന് ക്രിസ്തു ജനിച്ചതായി അറിയിക്കുകയും കുടുംബാംഗങ്ങൾക്കെല്ലാം ക്രിസ്തുമസ് മംഗളങ്ങൾ നേരുകയും ചെയ്യുന്നു. വളരെ സന്തോഷകരമായ ഒരനുഭവമാണ് ക്രിസ്തുമസ് കരോൾ. പ്രത്യേകിച്ചും കുട്ടികൾ ഇതിൽ ഉത്സാഹപൂർവം പങ്കെടുക്കുന്നു. ക്രിസ്തുവിൻ്റെ ജനനം നൽകുന്ന സന്തോഷമാണ് ഇതിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ജർമ്മനിയിൽ, ക്രിസ്തുമസ് മുതൽ ജനുവരി ആറ് വരെ കുട്ടികൾ പ്രത്യേക വേഷങ്ങൾ ധരിച്ച് നക്ഷത്രവിളക്കുകളും കയ്യിലേന്തി പാട്ടുകളും പാടി വീടുകൾ തോറും കയറിയിറങ്ങുന്ന പതിവ് ഇന്നുമുണ്ട്. സ്റ്റാർ സിംഗേഴ്സ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. വീട്ടുകാർ അവർക്ക് മധുരപലഹാരങ്ങളും പണവും നൽകുന്നു. അവർക്ക് ലഭിക്കുന്ന പണം അവരുടെ ഇടവകയിലെ ഏതെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് അവർ വിനിയോഗിക്കുക. ഏതാണ്ട് പതിമൂന്നാം ശതകം മുതൽ തന്നെ കരോൾ ഗാനങ്ങൾ പാടുന്ന പതിവ് പല പാശ്ചാത്യ സമൂഹങ്ങളിലുമുണ്ടായിരുന്നു. കരോൾ എന്നാൽ ഒരു പ്രത്യേക ഗാനശൈലി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആദ്യകാലങ്ങളിൽ ഇവ ക്രിസ്തുമസുമായി ബന്ധപ്പെടുത്തിയല്ല പാടിയിരുന്നത്. ആഘോഷവേളകളിൽ സമൂഹം ഒന്നാകെ പാടിയിരുന്നവയാണവ. ഓടക്കുഴൽ എന്നർത്ഥം വരുന്ന ഒരു ഗ്രീക്ക് വാക്കിൽ നിന്നാണ് കരോൾ എന്ന പദമുണ്ടായിട്ടുള്ളത്. പാട്ടുപാടുമ്പോൾ ഓടക്കുഴൽ അകമ്പടിയായി ഉപയോഗിച്ചിരുന്നതാണ് ആ പേരുണ്ടാകാൻ കാരണം. അങ്ങനെ ഓടക്കുഴലിൻ്റെ അകമ്പടിയോടെ പാടുന്ന പാട്ടുകൾ എന്ന അർത്ഥത്തിലാണ് കരോൾ എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അതല്ല, വൃത്താകൃതിയിലുള്ള ഡാൻസ് പാട്ട് എന്ന അർത്ഥമാണ് അതിനുള്ളത് എന്ന് മറ്റു ചിലർ പറയാറുണ്ട്. അതായത് വൃത്താകൃതിയിൽ നർത്തകർ നിന്നുകൊണ്ട് ചെയ്യുന്ന നൃത്തത്തോട് അനുബന്ധിച്ച് പാടിയിരുന്ന പാട്ട് എന്നും അതിന് അർത്ഥമാകാം. ക്രിസ്തുമസിനോടനുബന്ധിച്ച് കരോൾ ഗാനങ്ങൾ പാടാൻ തുടങ്ങിയതോടെ ക്രൈസ്തവ ഇതിവൃത്തങ്ങൾ ധാരാളമുള്ള പാട്ടുകൾ എഴുതപ്പെടുകയുണ്ടായി. അങ്ങനെ കരോൾ ഗാനങ്ങൾ എന്ന ഒരു സാഹിത്യ ശാഖ തന്നെ ഉണ്ടായി. കരോൾ ഗാനങ്ങൾ പള്ളിയിലെ കർമ്മങ്ങൾക്കും പള്ളിക്ക് പുറത്തുള്ള കർമ്മങ്ങൾക്കും വേണ്ടി പാടിയിരുന്നു.
ഏവർക്കും സുപരിചിതമായ സൈലന്റ് നൈറ്റ്, നിശബ്ദ രാത്രി എന്ന കരോൾ ഗാനം എഴുതിയത് ജോസഫ് മോർ എന്ന ഒരു ഓസ്ട്രിയൻ പുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ പള്ളിയിലെ ഓർഗൻ വായനക്കാരനായിരുന്ന ഫ്രാൻസ് ഗ്രൂബർ അതിന് ഈണം നൽകി. ഒറ്റ ദിവസം കൊണ്ട് എഴുതി ഈണം നൽകി പാടി എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ മെത്തഡിസ്റ്റ് സഭയുടെ ഒരു പാട്ടുപുസ്തകത്തിലാണ് ഈ ഗാനത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ രക്ഷാസൈന്യ സഭക്കാരാണ് ബാൻഡുമേളത്തിൻ്റെ അകമ്പടിയോടെ കരോൾ ഗാനങ്ങൾ പാടുന്ന പതിവ് ചരിത്രത്തിൽ ആരംഭിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ കരോൾ ഗാനങ്ങളുടെ അർത്ഥമോ ചരിത്രമോ ഒന്നും മനസ്സിലാക്കാതെ ഏതെങ്കിലും പാട്ടുകൾ പാടുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. പലപ്പോഴും പാടുന്നത് സിനിമാ പാട്ടുകളുമായിരിക്കും. വളരെ അരോചകമായ രീതിയിൽ അവ പാടുകയും ചെയ്യും. ക്രിസ്തുമസ് സന്ദേശവുമായി ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ സന്ദേശം അവർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഗാനങ്ങൾ പാടാനുള്ള ആർജവത്വം നമ്മൾ സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. ഗാനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ന് നമ്മുടെ ഇടയിൽ കരോളുകൾ ആകമാനം അർത്ഥം ശോഷിച്ചതായി മാറിയിരിക്കുകയാണ്. കരോൾ പിരിവ് എന്നാണല്ലോ പൊതുവെ നമ്മൾ പറയാറ്. ഇതേപ്പറ്റി ഒരു പുനർവിചിന്തനം പോലും ഇന്ന് ഏറെ അനിവാര്യമാണ്. പള്ളിക്കാർ മാത്രമല്ല, ക്ലബ്ബുകാരും പലതരത്തിലുള്ള സംഘടനകളും പണപ്പിരിവ് മാത്രം ലക്ഷ്യമാക്കിയും ആഭാസകരമായ രീതിയിലുമൊക്കെ കരോളുകൾ നടത്തി വരുന്നുണ്ട് എന്നതൊരു ദുഃഖസത്യമാണ്. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ അത് അരോചകമാണ്. ക്രിസ്തുമസിൻ്റെ യഥാർത്ഥ സന്ദേശം ഈ രീതിയിൽ അപഹരിക്കപ്പെടുന്നതിനെതിരെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഒന്നാണ് ക്രിസ്തുമസ് പപ്പ. കുട്ടികൾക്ക് ഏറെ സന്തോഷം നൽകുന്നതാണ് ക്രിസ്തുമസ് പപ്പായുടെ തമാശകളും കളികളും, അതിലുപരി പാപ്പ നൽകുന്ന സമ്മാനങ്ങളും. ക്രിസ്തുമസ് കരോളിനും മറ്റും പോകുമ്പോൾ പാപ്പായുടെ വേഷം കെട്ടി ഒരാൾ കൂടെയുണ്ടാകും എന്നത് ഇപ്പോൾ സാധാരണമായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണ്. ക്രിസ്തുമസ് പാപ്പ, സാന്താക്ലോസ് എന്നെല്ലാം അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ വിശുദ്ധ നിക്കോളാസ് എന്ന പേരിൽ ഒരു മെത്രാൻ ജീവിച്ചിരുന്നതായും ദാനമതിയായ അദ്ദേഹം അനേകരെ സഹായിച്ചിരുന്നതായും ചരിത്രമുണ്ട്. ക്രിസ്തുമസ് പപ്പായെ അദ്ദേഹവുമായി ബന്ധപ്പെടുത്താറുമുണ്ട്. ക്രിസ്തുമസിന് തലേ രാത്രിയിലും വിശുദ്ധ നിക്കോളാസിന്റെ തിരുനാൾ ദിനമായ ഡിസംബർ ആറിനും കുട്ടികൾക്ക് സമ്മാനങ്ങളുമായി ഭവനങ്ങൾ സന്ദർശിക്കുന്ന ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ക്രിസ്തുമസ് പപ്പ. വിശുദ്ധരുടെ ജീവചരിത്രത്തിൽ പറയുന്ന വിശുദ്ധ നിക്കോളാസിനെ ഒരു മെത്രാനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ആദ്യകാലങ്ങളിൽ ക്രിസ്തുമസ് പാപ്പ ഒരു മെത്രാന്റെ വേഷം ധരിച്ചു വരുന്നതായി ചിത്രീകരിക്കാറുണ്ടായിരുന്നു. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ക്രിസ്തുമസ് പപ്പായുമായി ബന്ധപ്പെടുത്തി പലതരത്തിലുള്ള പാരമ്പര്യങ്ങൾ നിലവിലുണ്ട്. നമുക്കാകട്ടെ അങ്ങനെയുള്ള പാരമ്പര്യങ്ങളൊന്നുമില്ലതാൻ.
സിനിമയിലും മറ്റും കണ്ടു ശീലിച്ച ചില ചിത്രങ്ങളിൽ നിന്നാണ് നമ്മുടെ പാപ്പായുടെ ഉത്ഭവം. ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള വേഷത്തോടു കൂടിയ ക്രിസ്തുമസ് പാപ്പായുടെ ഉത്ഭവം ആയിരത്തി എണ്ണൂറിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന തോമസ് നാസ്റ്റ് എന്ന കലാകാരന്റെ ഭാവനയിൽ നിന്നാണ്. വലിയ കുടവയറും വെളുത്ത് നീണ്ട താടിയും വെള്ളക്കോളറും വെള്ള കൈകളുമുള്ള ചുവന്ന കോട്ടും ചുവന്ന പാൻസും കറുത്ത ബെൽറ്റും തടിച്ച ബൂട്ട്സുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞവയാണ്. തോമസ് നാസ്റ്റ് ഒരു കാർട്ടൂൺ വരക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ പ്രത്യക്ഷപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി മൂന്നിന് ഹാർപ്പേഴ്സ് വീക്കിലിയിലാണ്. വളരെ സരസനായൊരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം ക്രിസ്തുമസ് പപ്പായെ ചിത്രീകരിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഒരു ന്യൂയോർക്ക് പത്രത്തിൽ പേര് വെക്കാതെ ഒരു കവിതയും പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഈ കവിതയിൽ വരച്ചു കാട്ടിയ ചിത്രമാണ് പിന്നീട് റേഡിയോയിലും ടെലിവിഷനിലുമെല്ലാം ക്രിസ്തുമസ് പപ്പായുടേതായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. അങ്ങനെ അത് ലോകം മുഴുവനും പ്രചരിക്കാനിടയായി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഫ്രാങ്ക്ലിൻ ബൗം എന്നയാൾ സാന്താക്ലോസിന്റെ ജീവിതവും സാഹസികതകളും എന്ന പേരിൽ എഴുതിയ ബാലസാഹിത്യ കൃതിയും ക്രിസ്തുമസ് പാപ്പായുടെ പ്രചാരം കൂട്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വൈറ്റ് റോക്ക് മിനറൽ വാട്ടർ കമ്പനിക്കാർ അവരുടെ മിനറൽ വാട്ടറിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ജിഞ്ചർ എയിൽ എന്ന പാനീയത്തിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊക്കക്കോള കമ്പനിക്കാർ കൊക്കക്കോളയുടെയും പരസ്യത്തിൽ സാന്താക്ലോസിൻ്റെ ചിത്രം ഉപയോഗിച്ചതോടെയാണ് ഇന്ന് കാണുന്ന പാപ്പായ്ക്ക് ഇത്രയധികം പ്രചാരം കിട്ടാൻ ഇടയായത്. സാന്താക്ലൗസ് എന്ന പേര് അമേരിക്കക്കാർ കൊടുത്തതാണ്. അവരാകട്ടെ അതെടുത്തത് ഡച്ചുകാരുടെ സെന്റർ ക്ലാസ് എന്ന പദത്തിൽ നിന്നാണ്. തടിമാടനും കുടവയറനുമായ ഒരു ഡച്ച് നാവികനെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്കാർ ചിത്രീകരിച്ചത്. യൂറോപ്പിൽ നിലവിലുള്ള ഒരു കഥയനുസരിച്ച് പാപ്പ ജീവിച്ചിരുന്നത് മഞ്ഞു മൂടിക്കിടക്കുന്ന ഉത്തരധ്രുവത്തിലാണ്. അവിടെ അദ്ദേഹത്തിന് കൂട്ടായ അസംഖ്യം എൽഫുകളും മഞ്ഞുകരടികളുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് ഈ കരടികളെ കെട്ടിയ വണ്ടിയിലായിരുന്നു. മറ്റൊരു കഥയനുസരിച്ച് അദ്ദേഹം ലോകത്തിലുള്ള എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുമായിരുന്നു. നല്ല കുട്ടികളും ചീത്ത കുട്ടികളും എന്നിങ്ങനെ തരംതിരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ കണക്കെടുപ്പ്. നല്ല കുട്ടികൾക്ക് മിഠായിയും ചീത്ത കുട്ടികൾക്ക് കരിക്കട്ടയും ക്രിസ്തുമസിൻ്റെ തലേന്ന് അദ്ദേഹം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ജർമ്മൻ വംശജർ ക്രിസ്ത്യാനികളാകുന്നതിന് മുൻപ് അവരുടെ ഇടയിലുണ്ടായിരുന്ന ചില വിശ്വാസങ്ങൾ ക്രിസ്തുമസ് പാപ്പായുടെ ഉത്ഭവത്തിന് കാരണമായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ വിശ്വാസമനുസരിച്ച് ഓഡിൻ എന്ന് പറയപ്പെടുന്ന ഒരു ദേവൻ നായാട്ടിന് പോകുമ്പോൾ വഴിയരികിൽ കുട്ടികൾ തങ്ങളുടെ ഷൂസിനകത്ത് വൈക്കോലും കാരറ്റും പഞ്ചസാരയും നിറച്ച് അവരുടെ അടുക്കള ചിമ്മിനിയിൽ തൂക്കിയിടുമായിരുന്നു.
ഓഡിൻ ദേവന്റെ പറക്കും കുതിരയ്ക്കുള്ള തീറ്റയായിരുന്നു അത്. അതിന് പ്രത്യുപകാരമായി ഓഡിൻ ദേവൻ അവരുടെ ഷൂസിനുള്ളിൽ സമ്മാനങ്ങൾ നിറച്ചു വെക്കുമായിരുന്നു. ഇന്നും യൂറോപ്പിലും അമേരിക്കയിലും പല സ്ഥലങ്ങളിലും ക്രിസ്തുമസിൻ്റെ തലേനാൾ അടുക്കള ചിമ്മിനിയിൽ കാലിൽ ധരിക്കുന്ന സോക്സുകൾ കെട്ടിത്തൂക്കിയിടുന്ന പതിവുണ്ട്. ഏതായാലും ക്രിസ്തുമസ് പപ്പായ്ക്ക് ക്രിസ്തുവുമായോ ക്രിസ്തുമസുമായോ കാര്യമായ ബന്ധമൊന്നുമില്ല എന്നതാണ് സത്യം. എന്ന് മാത്രമല്ല, ഒരു പരിധിവരെ അത് ക്രിസ്തുമസിൻ്റെ സന്ദേശത്തെ തമസ്കരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ക്രിസ്തുമസുമായി ബന്ധപ്പെടുത്തി പാപ്പായെ അവതരിപ്പിക്കുന്നതിനെ പല ക്രൈസ്തവ വിഭാഗങ്ങളും എതിർക്കുന്നതും. ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രിസ്തുമസ് പപ്പായെയും ഇന്ന് കച്ചവട കണ്ണുകൾ തട്ടിയെടുത്തിരിക്കുകയാണ്. ക്രിസ്തുവും ക്രിസ്തുമസുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത ക്രിസ്തുമസ് പാപ്പ നമ്മളും ഉപേക്ഷിക്കേണ്ട കാലമായില്ലേ എന്ന് ചിന്തിക്കാവുന്നതാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും പാപ്പായുടെ ശൈലികൾ സഭയുടെ വിശ്വാസത്തിൻ്റെയും ചിലപ്പോഴെങ്കിലും സഭ്യതയുടെയും അതിരുകൾ ലംഘിക്കുന്നതുമാണ്. ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുമസ് ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പഠനയാത്ര ഈ ലക്കത്തോടെ സമാപിക്കുകയാണ്. ഈ ഉൾക്കാഴ്ചകൾ കൂടുതൽ അർത്ഥവത്തായ രീതിയിൽ ക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയെ അനുസ്മരിക്കാൻ നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും തിരുപ്പിറവിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.